ഞങ്ങൾ രാവിലെ ആറു മണിക്ക് തുടങ്ങി ഒരു ഏഴ് എട്ട് മണി വരെ ഞങ്ങൾ ജോലി ചെയ്യും. എല്ലാവരും കൂടി ഒത്തൊരുമയോട് കൂടി ചെയ്യുന്ന കൃഷിയാണ്. ഇത്രയും വിജയപ്രദമാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചല്ല.
ഇതിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി വെള്ളം തന്നെയായിരുന്നു. ആരും പുറത്തിറങ്ങാതിരുന്നൊരു സമയത്ത് ഒരുപാട് പ്രയത്നം കൊണ്ടാണ് ഇന്ന് ഈ ഒരു പ്രദേശം പൂക്കളാലും പച്ചക്കറിയാലും കാണുമ്പോൾ വളരെ സന്തോഷം.
വരൾച്ചയും കനത്ത വേനൽ മഴയുമൊക്കെ വയനാട്ടിലെ കൃഷിയെ പിന്നോട്ടടിക്കുകയാണ്. ആ സമയത്ത് ഇവർക്കെല്ലാം മാതൃകയായി ഒരു കൂട്ടം കർഷകരുണ്ട് meenangadi പഞ്ചായത്തിൽ. meenangadi പഞ്ചായത്തിലെ മണിവയലിലാണ് ഇവരുടെ കൃഷിയിടം. ഈ കൃഷിയിടത്തിൽ പച്ചക്കറികളുണ്ട്, പൂക്കളുണ്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെയാണ് ഇന്ന് പാടവും പറമ്പും എപ്പിസോഡിലൂടെ പ്രേക്ഷകർക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഈ കൃഷിക്ക് പൂർണ്ണ പിന്തുണയുമായി meenangadi പഞ്ചായത്തുമുണ്ട്, അതുപോലെ തന്നെ തണൽ എന്ന സംഘടനയുമുണ്ട്, ഒപ്പം പതിനാറ് കർഷകരും. അപ്പോൾ ആ കാഴ്ചകൾ കാണാം ഇന്നത്തെ എപ്പിസോഡിലൂടെ.
ഗ്രാമത്തിന്റെ നന്മയും കൂട്ടായ്മയും വയനാടിന്റെ ഭംഗിയും നിറഞ്ഞു തുളുമ്പുന്ന meenangadi ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമമാണ് manivayal. കടുത്ത വേനലിൽ കൃഷിയിറക്കാൻ കഴിയാതെ തരിശായ manivayal ഇന്നൊരു ഹരിത സുന്ദര ഗ്രാമമാണ്. വെള്ളമില്ലാതെ തരിശായ വയലിനും കൃഷി നശിച്ച കർഷകനും കരുത്തു പകരാൻ meenangadi ഗ്രാമപഞ്ചായത്ത് തണലിന്റെ സഹകരണത്തോടെ പരീക്ഷണമായാണ് പുനരുജ്ജീവനം പദ്ധതി manivayal പുഴയോട് ചേർന്ന എട്ടേക്കറിൽ നടപ്പാക്കിയത്. കടുത്ത വേനലിൽ പാടങ്ങൾ വിണ്ടുകീറുകയും വിളകൾ കരിഞ്ഞുപോകുകയും ചെയ്തപ്പോൾ മണ്ണിന്റെയും കൃഷിയുടെയും പുനരുജ്ജീവനത്തിന് സൗരോർജം ഉപയോഗപ്പെടുത്തി നൂറുമേനി വിളവുമായി പുതിയ മാതൃക തീർക്കുകയാണ് ഈ കൂട്ടായ്മ.
ഈ ഗ്രാമത്തിൽ ആദിവാസികളെ ഞങ്ങളുടെ ഭൂമിയിൽ അഞ്ചാറ് വർഷമായിട്ട് ജലസേചനം സൗകര്യം ഉണ്ടായിരുന്നില്ല. മഴ കുറവ് കാരണം വെച്ച നാറ് വരെ പറിച്ചു നടാൻ പറ്റാത്ത ഒരവസ്ഥയിലുണ്ടായിരുന്നു. അത് മനസ്സിലാക്കി തണലിൻ്റെ ഡയറക്ടർ ജയകുമാർ സാറും അവിടുത്തെ സ്റ്റാഫും പഞ്ചായത്തും ഇവിടെ വന്ന് സ്ഥലം കാണുകയും solar water heater solar panel വെച്ചുകൊണ്ട് ഒരു മോട്ടർ ഞങ്ങൾക്ക് സഹായിക്കുകയും അതിൻ്റെ സഹായത്തോടു കൂടി പതിമൂന്നിനം പച്ചക്കറികൾ കൃഷി ചെയ്യുവാനും അത് ജൈവകൃഷി ഇനത്തിലാണ് ചെയ്തത്. രാസവളങ്ങളൊന്നും പ്രയോഗിക്കാതെ അതിന് നല്ല ഡിമാൻഡുണ്ട്. വിളവെടുപ്പ് കഴിഞ്ഞ് നമ്മുടെ അടുത്ത വീടുകൾ കൊണ്ട് വയ്ക്കുമ്പോൾ ഈ പ്രദേശത്തുള്ള പ്രാദേശികമായിട്ടുള്ള ആളുകൾ വന്ന് ഇഷ്ടം പോലെ പച്ചക്കറി വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. പൂക്കൃഷിയാണെങ്കിലും കല്ലുവാടി ക്ഷേത്രത്തിലേക്കും അമ്പത് കിലോളം പൂ ജെണ്ടുമല്ലി പൂ കൊടുക്കാൻ കഴിഞ്ഞു. അത് വളരെ ഉപകാരമാണ്. ഇന്ന് ഇനിയുമുണ്ട് പൂ ഇഷ്ടം പോലെ. പയറാണ് ഇതിൽ മികച്ചുന്നത്. പയറും ചീരയുമാണ് കാര്യമായിട്ട് കൃഷി നടന്നിരിക്കുന്നത്.
കർഷകർക്ക് നമുക്കറിയാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായി പ്രളയം, കൊറോണ വന്ന ഏറ്റവും കൂടുതൽ വിഷമിച്ചത് നമ്മളെ കർഷക പ്രവൃത്തി കൊണ്ട് ജീവിക്കുന്ന പ്രിയപ്പെട്ട കർഷകർ മാത്രമാണ്. അവർക്ക് വേണ്ടി അവരുടെ സ്വയം മറ്റ് തൊഴിലിനോടൊപ്പം ഒരു ചെറിയ വരുമാനം കൂടി കണ്ടെത്തുന്നതിന് വേണ്ടി, അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മളിങ്ങനെയൊരു പദ്ധതി രൂപീകരിക്കുകയും അതുപോലെ തന്നെ എല്ലാവരും കൂടി ആലോചിച്ചപ്പോൾ നമുക്ക് ജൈവ പച്ചക്കറിയെക്കുറിച്ചാണ് ആദ്യം ചർച്ച വന്നത്. വിഷരഹിത പച്ചക്കറി എല്ലാ വീടുകളിൽ എത്തിക്കുന്നതിനോടൊപ്പം തന്നെ അവർക്ക് അവരുടെ തൊഴിലിൽ നിന്നും എക്സ്ട്രാ ഒരു ചെറിയൊരു വരുമാനം കൂടി അതിൽ നിന്ന് കിട്ടണം എന്നാണ് ഇതിൻ്റെ ഒരു ലക്ഷ്യം. ഇതിൻ്റെ ഏറ്റവും വലിയ വെല്ലുവിളി വെള്ളം തന്നെയായിരുന്നു. വെള്ളത്തിന് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കൊടിയ വേനലിൻ്റെ സമയത്താണ് ഇത് നമ്മൾ ചർച്ച മുന്നോട്ട് വന്നത്. അതിലേറ്റവും കൂടുതൽ നമുക്ക് തണൽ അതിന് വേണ്ടിയിട്ടുള്ള സോളാർ മോട്ടർ തരികയും അതുപോലെ അതിൻ്റെ മുന്നോടി പ്രവർത്തനങ്ങൾ ഏകദേശം ഒന്ന് ഒന്ന് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ചെലവിൽ അതിനു വേണ്ടിയുള്ള നനയ്ക്കാനുള്ള ആദ്യ പടി എന്നോണം തുടങ്ങി. പിന്നെ അതിൻ്റെ ഈ ഏറ്റവും കൂടുതലായിട്ടും പ്രയത്നിച്ചത് ആ വേനലിലും ആരും പുറത്തിറങ്ങാതിരുന്നൊരു സമയത്ത് നമ്മുടെ ഈ പതിനാറ് കർഷകർ, പത്ത് പുരുഷ പുരുഷന്മാരും ആറ് സ്ത്രീകളും അടങ്ങുന്ന കർഷകർ ഒരുപാട് പ്രയത്നം കൊണ്ടാണ് ഇന്ന് ഈ ഒരു പ്രദേശം പൂക്കളാലും പച്ചക്കറിയാലും കാണുമ്പോൾ വളരെ സന്തോഷം. ഞങ്ങളെ ഗ്രാമത്തിൽ ഉള്ള പച്ചക്കറിക്ക് നല്ലൊരു പിന്നെ എന്താ പറയുക, പുറത്തുള്ള ഭാഗത്തുനിന്ന് നല്ലൊരു സപ്പോർട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. മാധ്യമങ്ങളും അതുപോലെ തന്നെ വാർത്താ ചാനലുകളും wayanadvision ൻ്റെ ഒക്കെ വാർത്താ പ്രകാരം ഒരുപാട് ഓർഡറുകൾ ഞങ്ങൾക്ക് കിട്ടി. അതിൽ നിന്ന് പിന്നെ കർഷകർ ഓരോ ഓരോ ദിവസവും വിളവെടുക്കുമ്പോൾ അവർക്ക് കൊണ്ടു കൊടുക്കുകയും അവർ അതിൽ നിന്ന് ചെറിയൊരു വരുമാനം ഇവർക്ക് കണ്ടെത്താൻ സാധിക്കുകയും ചെയ്തു.
കടുത്ത വേനലിൽ കൃഷിയിറക്കാതെ കിടന്ന ഈ കൃഷിയിടത്തിൽ ഇന്ന് ചെണ്ടുമല്ലിയും ചാമയും പയറും വെണ്ടയും വഴുതനയുമെല്ലാം നൂറുമേനി വിളവ് കർഷകന് നൽകുന്നു. കൃഷിയിടത്തിലെ ചെണ്ടുമല്ലി കാഴ്ചയിലെ ഭംഗിയെങ്കിൽ വള്ളിപ്പയറും വെണ്ടയും വഴുതനയും വെള്ളരിയും ചീരയും കാബേജും വിഷരഹിതമായ ഭക്ഷണമായി മാറുന്നു. പ്രതികൂല കാലാവസ്ഥയിലും എട്ടേക്കറിൽ വിളയിച്ചെടുത്ത കാർഷികോൽപ്പന്നങ്ങൾക്ക് ആവശ്യക്കാരും ഏറെയാണ്. ഫെബ്രുവരിയിലെ ആദ്യ വിളവെടുപ്പിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോ പച്ചക്കറികളാണ് കൃഷിയിടത്തിൽ നിന്നും വിൽപ്പന നടത്തിയത്. വെള്ളരിയും പയറും ചീരയും കുമ്പളങ്ങയും വഴുതനയും വെണ്ടയും തുടങ്ങി നാനൂറിലധികം കിലോ പച്ചക്കറിയാണ് ഇത്തവണ വിൽപ്പന നടത്തിയത്. അതിലുപരി ആരോഗ്യമുള്ള ശരീരത്തിന് നല്ല പച്ചക്കറികൾ നൽകാൻ കഴിയുന്ന സന്തോഷത്തിലാണ് മണിവയലെന്ന ഈ കൊച്ചു ഗ്രാമത്തിലെ കർഷകർ.
പത്ത് പുരുഷന്മാരും ആറ് സ്ത്രീകളുമടക്കം ഞങ്ങളിത് നല്ലൊരു കൂട്ടായ്മയോട് കൂടി ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? ഓരോരാൾക്കും ഓരോരോ പിന്നെ ഓരോരോ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത് ഒഴിച്ചാൽ ഞങ്ങൾ രാവിലെ ആറ് മണിക്ക് തുടങ്ങി ഒരു ഏഴ് എട്ട് മണി വരെ ഞങ്ങൾ ജോലി ചെയ്യും. അത് കഴിഞ്ഞ് ഇപ്പോഴത്തെ ഈ ചൂടിൻ്റെ കാഠിന്യം ഇതൊക്കെ കൊണ്ട് ഞങ്ങളെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പിന്നെ വൈകുന്നേരം വൈകുന്നേരം ഒരു നാല് മണി കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ഇതിലേക്ക് വരും. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് എല്ലാവരും കൂടി ഒത്തൊരുമയോട് കൂടി ചെയ്യുന്ന കൃഷിയാണ്. അപ്പോൾ അത് എല്ലാ കൃഷികളും ഞങ്ങൾക്ക് ഞങ്ങൾ അത്രയും കാര്യമായി നോക്കി ശ്രദ്ധിച്ചതല്ല, പക്ഷേ ഞങ്ങളിത് ചെയ്തു വന്നപ്പം ഞങ്ങളിത് വിജയത്തിലേക്കാണിത് പോയത്. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളും ഞങ്ങളെ വേണ്ട രീതിയിൽ ഞങ്ങളെ വിലയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഈ പതിമൂന്ന് ഐറ്റം കൃഷികളും അതുപോലെ ചെണ്ടുമല്ലി പൂക്കളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇത്രയും ഈ പതിനാറ് ആൾക്കാരും ഇത്രയും വിജയപ്രദമാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചല്ല, പക്ഷേ നല്ലൊരു വിജയത്തിലേക്കാണ് ഞങ്ങൾ കുതിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെയും പിന്നെ ഈ തണലിൻ്റെയും സഹായത്തിന് ഒരു അതിയായ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, ബഹുമാനമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഉപകാരമുണ്ട്. അതുപോലെ തന്നെ കൃഷികൾ, കൃഷി ചീരക്കാണ് കൂടുതൽ പ്രിയമേറിയത്. അപ്പോൾ ജനങ്ങൾ അങ്ങനെ അന്വേഷിച്ചുകൊണ്ടും ജനങ്ങളങ്ങനെ ഈ കൃഷി ഈ ചീര കൃഷി ഉണ്ടോയെന്ന് അന്വേഷിച്ച് ഇവിടെ വരികയും ഞങ്ങൾക്കത് ഞങ്ങളത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കുകയും ചെയ്തു. ആ പറിച്ചു കൊടുക്കുകയും അതിന് വേണ്ട വിധത്തിൽ തന്നെ അതിൻ്റെ കൈകാര്യം ചെയ്തു. അതുപോലെ തന്നെ എല്ലാ കൃഷികളും എല്ലാ കൃഷികളും ആവശ്യക്കാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. കാരണം ഇതത് ഈ ജൈവ കൃഷിയായി ആയതുകൊണ്ട്, ജൈവകൃഷി എന്ന് പറയുമ്പോൾ മറ്റേ കീടനാശികളൊന്നും അടു അടുപ്പിക്കാതെ, കീടനാശികളൊന്നും ചെയ്യാതെ ഞങ്ങൾക്കത് വേണ്ട രീതിയിൽ ഇവിടെ ജനങ്ങൾക്ക് അത് മാതൃകയാക്കിക്കൊണ്ട് ജനങ്ങളിവിടെ വരികയും ഇത് ഉപയോഗിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ എല്ലാ എല്ലാ കാര്യത്തിലും ഞങ്ങൾക്ക് വലിയ അതിൻ്റെ ഗുണം കിട്ടി.
മണിവയലിൽ നമ്മൾ പതിമൂന്ന് വെറൈറ്റി പച്ചക്കറി പച്ചക്കറികളാണ് ഇപ്പോൾ കൃഷി ചെയ്തിരിക്കുന്നത്. പയർ, വെണ്ട, ചീര, വഴുതന, മുള്ളങ്കി, ക്യാരറ്റ്, ബീട്രൂട്ട്, ചാമ, മില്ലറ്റുകളായിട്ടുള്ള ചാമ, ചോളം എന്നിവയാണ്. അതിൽ കൂടാതെ നമ്മൾ രണ്ട് വെറൈറ്റി പൂക്കൾ കൂടെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. ചെണ്ടുമല്ലി, പിന്നെ സൂര്യകാന്തിയാണ്. ഇതിൽ നിന്ന് നമുക്ക് നാനൂറ്റി മുപ്പത്തേഴ് കിലോയോളം നമുക്ക് കൃഷിയിൽ നിന്നും നമുക്ക് പച്ചക്കറി കൃഷികൾ വിളവെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. കൂടുതലും ഇതിൽ നിന്നും വിളവെടുക്കാൻ സാധിച്ചിട്ടുള്ളത് വഴുതന, വെണ്ടയ്ക്ക, ചീര, പയർ എന്നിവ, കുമ്പളം എന്നിവയാണ്.
കൃഷിക്കാവശ്യമായ അത്യുൽപാദന ശേഷിയുള്ള വിത്തുകളും മറ്റു മാർഗനിർദ്ദേശങ്ങളും പരിശീലന ക്ലാസുകളും നൽകാൻ തണൽ പ്രവർത്തകർ സദാ സജ്ജരാണ്. വിളകളിലെ രാസവള പ്രയോഗത്തിൽ നിന്നും ഇവിടുത്തെ കർഷകരെ പൂർണ്ണമായും ജൈവകൃഷിയിലേക്ക് മാറ്റി മികച്ച വിളവ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ട നിർദ്ദേശങ്ങളും ഇവർ നൽകി വരുന്നുണ്ട്.
ജൈവകൃഷി പ്രോത്സാഹനത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ കർഷകർ പൂർണ്ണമായും ഓർഗാനിക്കായിട്ടാണ് കൃഷി ചെയ്തു വരുന്നത്. അപ്പം അതിനുവേണ്ട എല്ലാ ടെക്നിക്കൽ സപ്പോർട്ടും തണലിൻ്റെ ഭാഗത്തുനിന്ന് കൊടുത്തു വരുന്നുണ്ട്. അതിനായി ഞങ്ങൾ ഇവിടെ ജൈവവള നിർമ്മാണത്തിലൊരു ട്രെയിനിങ്ങും കർഷകർക്ക് കൊടുത്തിട്ടുണ്ട്. കൂടാതെ അത്യുൽപാദന ശേഷിയുള്ള വിവിധ ഇനം പച്ചക്കറി വിത്തുകൾ, പൂക്കൾ എന്നിവയുടെ വിത്തുകളും കൊടുത്തിട്ടുണ്ട്. അതുപയോഗിച്ചാണ് ഇവിടെ കൃഷി ചെയ്തു വരുന്നത്. അതിനായിട്ട് ഇവരിവിടെ കൂടുതലായിട്ടും കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്നത് ജീവാമൃതമാണ്. അത് നമ്മളിവർക്ക് ഉണ്ടാക്കാനുള്ള ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. അത് ഫോളോ ചെയ്ത് വരുന്നുണ്ട് അവർ. കൂടാതെ കീടങ്ങൾക്കെതിരെ യെല്ലോ ട്രാപ്പ് ഉപയോഗിച്ച് വരുന്നുണ്ട്. പിന്നെ അഞ്ചില കീടവരട്ടി, ഇത്രയും സാധനങ്ങളാണ് ഞങ്ങളിവിടെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. കൂടുതലായിട്ട് രാസവള കൃഷിയാണ് ഇവിടെ ചെയ്തു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവർക്ക് കർഷകർക്ക് അധികമായിട്ട് ജൈവ കൃഷിനെ കുറിച്ച് പരിചയമില്ല. അത് അത് നമ്മൾ വലിയൊരു വിഷയമായിരുന്നു. പക്ഷേ എല്ലാവർക്കും നമ്മൾ കൃത്യമായ രീതിയിൽ ട്രെയിനിങ് കൊടുത്തതോടുകൂടി എല്ലാവരും നല്ല രീതിയിൽ തന്നെ ജൈവ കൃഷി ചെയ്തു വരുന്നുണ്ട് ഇപ്പോൾ.
ചുട്ടുപൊള്ളുന്ന വെയിലിൽ വരണ്ടുണങ്ങിയ വയലിലേക്ക് വെയിലിൽ നിന്ന് തന്നെ ഊർജം കണ്ടെത്തി വെള്ളമെത്തിക്കുകയാണ് കർഷകർ. ഇതിനായി തണൽ സംഘടനയുടെ സഹകരണത്തോടെ രണ്ട് ദശാംശം നാല് കിലോ വാൾട്ട് സൗരോർജ പാനലും ദിനേന പതിനായിരം ലിറ്റർ വെള്ളം എത്തിക്കുന്നതിന് അനുയോജ്യമായ പമ്പും പദ്ധതി പ്രദേശത്ത് സ്ഥാപിക്കുകയും കൃഷിക്കാവശ്യമായ ജലലഭ്യത ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു.
രണ്ടായിരത്തി നാനൂറ് വാട്ടിൻ്റെ ആറ് സോളാർ പാനൽ അടങ്ങുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപേൻ്റെ അടുത്ത് ചിലവുണ്ടായിരുന്നു ഈ ഒരു സോളാർ നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തതിന്. നമ്മളിവിടെ manivayal പുഴയിൽ ബണ്ട് കെട്ടി നമ്മൾ വെള്ളം തടയണയായിട്ട് നിർത്തിയിട്ട് അതിനോട് ചേർന്നൊരു പതിനൊന്ന് റിങ് നമ്മളിവിടെ കിണർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കിണറിൽ ആ റിങ്ങിലായിരുന്നു നമ്മൾ സോളാറിൻ്റെ മോട്ടർ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ഇവിടെ ഒരു എട്ട് ഏക്കർ സ്ഥലത്തൊക്കെയാണ് നമ്മൾ ഈ ഒരു സോളാർ ജലസേചന പദ്ധതി കൊണ്ട് നമ്മൾ വെള്ളം എത്തിച്ചത്. ഈ എട്ട് ഏക്കർ സ്ഥലത്ത് നമുക്ക് ഒരു ശരാശരി ഒരു ദിവസം നമുക്ക് പതിനായിരം ലിറ്റർ ആയിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷെ നമുക്കിപ്പം നിലവിൽ ഒരു ദിവസം നമുക്ക് ഇരുപതിനായിരം ലിറ്റർ നമുക്ക് വെള്ളം എത്താനായിട്ട് സാധിക്കുന്നുണ്ട്.
കാർഷിക വൃത്തി ജീവിതചര്യയാക്കിയ കർഷകർ കൃഷിയിൽ നിന്നും ഘട്ടം ഘട്ടമായി പിന്മാറുന്നത് താല്പര്യക്കുറവ് കൊണ്ടല്ല, നേരെ മറിച്ച് സാഹചര്യങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി പ്രതികൂലമായതുകൊണ്ടാണ്. ഒരു ഭാഗത്ത് കാലാവസ്ഥാ വ്യതിയാനം, ഒരു ഭാഗത്ത് കാർഷിക വിളകളുടെ വിലത്തകർച്ച, ഉൽപാദനത്തിലെ കുറവ്, അങ്ങനെ പലവിധ പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുന്നത് കൊണ്ടാണ് കർഷകർ ഘട്ടം ഘട്ടമായി ഈ മേഖലയിൽ നിന്നും പിൻവാങ്ങുന്നത്. കടുത്ത വരൾച്ച, പാടം വിണ്ടുകീറുകയും കൃഷി ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലാണ് മണിവയലിൽ ഏതാണ്ട് എട്ട് ഏക്കറോളം പാടത്ത് പ്രാദേശിക കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സൗരോർജ പാനൽ സ്ഥാപിച്ച് വറ്റി വരണ്ട പുഴയുടെ ഓരത്ത് കുളം തീർത്ത് സൗരോർജ പമ്പ് സ്ഥാപിച്ച് കൃഷിയിടത്തിലേക്ക് വെള്ളമെത്തിച്ചുകൊണ്ട് ഇന്ന് എട്ട് ഏക്കർ കൃഷി വിജയകരമായി പൂർത്തിയാക്കി. ഓരോ കർഷകരുടെയും മുഖത്ത് പുഞ്ചിരി വിരിയുന്ന തരത്തിലേക്ക് ആ ഉദ്യമം ഒരു വിജയം കണ്ടിരിക്കുകയാണ്. ഇതൊരു മാതൃകയായി ഏറ്റെടുത്തുകൊണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ മറ്റിതര വാർഡുകളിലേക്കും സമയബന്ധിതമായി പദ്ധതി പൂർത്തീകരിക്കുക എന്നുള്ളതാണ് പഞ്ചായത്ത് ലക്ഷ്യം വെക്കുന്നത്. meenangadi ഗ്രാമപഞ്ചായത്തിൻ്റെ കാർബൺ തുലിത പ്രവർത്തനങ്ങൾക്ക് ഊർജ മേഖലയിൽ നിന്നുള്ള ബഹിർഗമനത്തിൻ്റെ തോത് ഘട്ടം ഘട്ടമായി കുറയ്ക്കുന്നതിന് വേണ്ടി റൂഫ് ടോപ്പ് സോളാർ പദ്ധതി പഞ്ചായത്ത് ഒരു ഭാഗത്ത് നടത്തി വരുന്നതോടൊപ്പം പാടശേഖര സമിതിയുടെ കൈവശമുള്ള വിവിധ പമ്പിംഗ് സ്റ്റേഷനുകളും സൗരോർജം സ്ഥാപിക്കുക, അതോടൊപ്പം ഇത്തരം ചെറുകിട സൗരോർജ പാനലുകളും സ്ഥാപിച്ച് കർഷകർക്ക് ഒരു പ്രതീക്ഷ നൽകുന്ന തരത്തിലേക്ക് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ മുന്നോട്ട് പോവുകയാണ്.
ജൈവ ഉൽപ്പന്നങ്ങളുടെ പ്രത്യേക വിപണി, വൈദ്യുതി നിരക്ക് ഉൾപ്പെടെയുള്ള ആവർത്തന ചെലവുകളില്ല. ഈ manivayal മാതൃക എല്ലാ കർഷകർക്കും അനുകരിക്കാം. സ്ഥിരവരുമാനത്തോടൊപ്പം മണ്ണിന്റെ ജൈവഘടന വീണ്ടെടുക്കുന്നതിനും പുതിയ കൃഷിരീതി ഏറെ സഹായകരമാകും. manivayal ഗ്രാമത്തിലെ ഓരോ വീട്ടിലും വിഷരഹിത പച്ചക്കറി എത്തിക്കുക, അതിലൂടെ രോഗങ്ങൾ തടയുക, കർഷകർക്ക് വരുമാനം ഉറപ്പാക്കുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് വാർഡ് മെമ്പർ ശാന്തി സുനിൽ പറയുന്നു.
ഇനിയും ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്രാമത്തിൽ എല്ലാ വീട്ടിലും വിഷരഹിത പച്ചക്കറി ഭക്ഷണം കഴിക്കുക. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഓരോ വീട്ടിലും പത്ത് വീടെടുത്താൽ രണ്ട് വീട് ക്യാൻസർ പേഷ്യൻ്റാണ് നമ്മളെ എല്ലാ ഉൾ പ്രമേശ പ്രദേശത്ത് മുഴുവനും. അപ്പോൾ ആ ഒരു രീതിയിൽ നിന്നൊക്കെ മാറ്റം വരാനും നമ്മുടെ കർഷകർക്ക് നല്ലൊരു കൂട്ടായ്മ വളർത്തിയെടുക്കാനും പഴയ രീതി രീതിയിലേക്കുള്ള കൃഷിയിലേക്ക് പോകുന്നതിനും വേണ്ടി സമ്പൂർണ്ണമായിട്ടും ജൈവ രീതിയിലുള്ള പച്ചക്കറി തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
മണിവയലിനെ ഒരു ഹരിത ഗ്രാമമാക്കുക എന്നതാണ് ഈ കർഷകരുടെ ലക്ഷ്യം. അതവർ ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. ഇനി manivayal ബ്രാൻഡ് ഇവർ ഈ വിപണിയിലേക്ക് എത്തിക്കുക, manivayal ബ്രാൻഡിനെ ഈ വിപണിയിൽ എല്ലാവർക്കും പരിചയപ്പെടുത്തുക എന്നതുകൂടിയാണ് ഇവരുടെ മുമ്പോട്ടുള്ള ഒരു ലക്ഷ്യം എന്നുള്ളത്. അപ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് ഇവർക്ക് നടന്നടുക്കുകയാണ് ഇവർ എന്ന് തന്നെ പറയും. ഇനി ഈ ഇത്തവണത്തെ കൃഷി കഴിഞ്ഞാൽ അടുത്ത ഒരു ഘട്ടത്തിലേക്ക് ഇവർ കടക്കുന്നത് manivayal എന്ന ബ്രാൻഡിലേക്കാണ്. അപ്പോൾ പാടവും പറമ്പും പ്രേക്ഷകർക്ക് ഇന്നത്തെ എപ്പിസോഡ് കൂടുതൽ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കാരണം നമ്മുടെ നാട്ടിലറിയാം ഇപ്പോൾ കൃഷിയൊക്കെ നശിച്ചുകൊണ്ടിരിക്കുന്നു. കാർഷിക വിളകൾ ഇന്ന് കർഷകർ ഉപേക്ഷിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കൂടുതലായിട്ടും കാണുന്നത്. ആ സമയത്ത് ഇത്രയും വലിയ രീതിയിൽ തരിശു നിലത്തെ പോലും കൃഷിയിടമാക്കി മാറ്റി ഈ കർഷകർ പ്രത്യേകം അഭിനന്ദനം അർഹിക്കുകയും അതുപോലെ തന്നെ ഇവരെ ഇവരെ ഈ ഒരു കർഷകരെ എല്ലാവരും മാതൃകയാക്കേണ്ട ഒന്നുകൂടിയാണ്. അപ്പോൾ പാടവും പറമ്പും പ്രേക്ഷകർക്ക് ഇന്ന് ഞങ്ങൾ വളരെ നല്ല കുറേ ഒരു കൂട്ടായ്മയിലുള്ള കർഷകരെയും അതുപോലെ തന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പഞ്ചായത്തിനെയും അതുപോലെ തണൽ എന്ന സംഘടനയുമാണ് ഇവർ ഇവരുടെ ഒരു പൂർണ്ണ പിന്തുണയാണ് ഈ ഒരു കർഷകരെ മുന്നോട്ട് നയിക്കുന്നതും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പാടവും പറമ്പും എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തയാഴ്ച മറ്റൊരു കർഷകൻ്റെ കൃഷി വിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.